പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോകുന്നതിന് മുൻപായിട്ട്, അതുമല്ലെങ്കിൽ നമ്മുടെ ഗ്രഹത്തിൽ ഈശ്വരാധീനം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ ഇവിടെ സംസാരിക്കുവാൻ പോകുന്നത്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം അധികം വൈകാതെ രക്ഷപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ് അർത്ഥം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുകയുണ്ടായി, തിരുമേനി അങ്ങ് ഇതേപോലുള്ള നല്ല നല്ല അറിവുകൾ ഞങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അങ്ങേക്ക് ഇതിലൂടെ എന്താണ് നേട്ടം? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു 100% ഒരു 70% പേർക്കെങ്കിലും ഇതിന്റെ ഗുണം അവരുടെ ജീവിതത്തിൽ പ്രകടമായിട്ട് ഞാൻ കാണാറുണ്ട്. ആ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഞാൻ കാണാറുണ്ട്. അത് തന്നെയാണ് എന്റെ നേട്ടം. അത് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു പക്ഷേ ഭണ്ഡാരം ചാർത്തണം എന്ന ഒരു ആഗ്രഹം ഉള്ളവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാനിതിൽ നമ്പർ കൊടുക്കാം. ആ നമ്പറിലേക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം ആ നമ്പറിലേക്ക് ഭണ്ഡാരം അയക്കാം. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ജീവിതത്തിലെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവുമാണ്. ആ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ഗൃഹത്തിലാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം ഇല്ല എന്ന് തന്നെ വാസ്തവത്തിൽ പറയാം. നമ്മുടെ ഗൃഹത്തിൽ ദൈവികമായ ഊർജം നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഈശ്വരാധീനമുള്ള ഗൃഹത്തിൽ ഒരു വിധത്തിലുമുള്ള നെഗറ്റീവ് എനർജിയും ബാധിക്കുകയില്ല. മാത്രമല്ല, അവിടെ വസിക്കുന്നതിലൂടെ നമുക്ക് ഉയർച്ചയും കീർത്തിയും സമാധാനവും സന്തോഷവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അത്തരത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിയിക്കുന്നത്, അതുപോലെ തന്നെ ആചാരങ്ങളും വിശ്വാസങ്ങളുമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അനുവർത്തിക്കുന്നത് ഈ വിധം ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഗൃഹത്തിൽ കാണുവാൻ സാധിക്കുന്ന ചില പൊതു ലക്ഷണങ്ങളെ ഇനി നമുക്ക് അടുത്തറിയാം. അപ്പോൾ അതിൽ ഒന്നാമത്തേത് ദൈവികമായിട്ടുള്ള ഊർജം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. സൂര്യോദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുൻപ് ആരംഭിച്ച് ഉദയത്തിന് 48 മിനിറ്റ് മുൻപ് അവസാനിക്കുന്ന ഈ ഒരു സമയം ഈശ്വരാധീനപരമായിട്ട് വളരെ പ്രത്യേകതയുള്ള ഒരു സമയമാണ്. ഏകദേശം 4 മണിക്കും 5 മണിക്കും ഇടയിലുള്ള ഒരു സമയമാണ്. ഇങ്ങനെയും പറയാം, ഏകദേശം 4 മണിക്കും 5 മണിക്കും ഇടയിലുള്ള ഒരു സമയമാണ് നമ്മൾ ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഉദയത്തിന് മുൻപായിട്ട് നിങ്ങൾ ദൈനംദിനമായിട്ട് കൃത്യമായിട്ട് ഉണരുക. എല്ലാ ദിവസവും കൃത്യമായിട്ട് ഉണരുക എങ്കിൽ അത് നിങ്ങളുടെ ഗ്രഹത്തിൽ ഈ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും എന്നുള്ളതിന്റെ സൂചനയാണ്. ഈശ്വര ചൈതന്യം ഈ ഒരു സമയത്ത് നമ്മുടെ ചുറ്റുപാടും നിറഞ്ഞു നിൽക്കുകയും ആ ഉണർവ് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. അത് രാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുന്നതും ധ്യാനിക്കുന്നതും പോസിറ്റീവ് ഊർജം നമ്മളിൽ നിറയ്ക്കുന്നതിന് അതിന് സഹായിക്കും. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണം, പതിവായിട്ട് ബ്രഹ്മമുഹൂർത്ത നേരം, അതായത് ഉദയത്തിന് മുൻപ്, സൂര്യോദയത്തിന് മുൻപായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് എഴുന്നേൽക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരാധീനത്തിന്റെ ലക്ഷണമാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനങ്ങളാണ്. ഉറക്കത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും ഭാവിയിൽ നമുക്ക് സംഭവിച്ചേക്കാവുന്ന ചില അടയാളങ്ങളുടെ സൂചനയാണ് എന്നുള്ളതാണ്. സ്വപ്ന ശാസ്ത്രം പറയുന്നത് ബ്രഹ്മമുഹൂർത്തം സമയം നിങ്ങൾ പൂജ ചെയ്യുന്നതോ ആരതി ഉഴിയുന്നതോ ഒക്കെ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗ്രഹത്തിൽ ഈശ്വരാധീനം അല്ലെങ്കിൽ നിങ്ങളിൽ ഈശ്വരാധീനം കുടികൊള്ളുന്നു എന്നുള്ളതിന്റെ സൂചനയൊക്കെയാണ്. ഇത്തരത്തിൽ സ്വപ്നങ്ങൾ നിങ്ങളുടെ ആത്മീയത ഉന്നതിയെയും ദൈവാനുഗ്രഹവും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള സൂചനയും മുന്നോട്ട് വെക്കുന്നതാണ്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദിവ്യനാദങ്ങൾ ശ്രവിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത നേരം മണിനാദം കേൾക്കുകയോ ശംഖുനാദം കേൾക്കുകയോ ചില മംഗളവാദ്യങ്ങളുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നത് അത്യധികം ശുഭപ്രദമാണ്. ശക്തിയാർന്ന ദൈവാധീനത്തിന്റെ ഈശ്വരാധീനത്തിന്റെ ലക്ഷണമായിട്ടാണ് നമുക്ക് ഇതിനെ കാണുവാൻ സാധിക്കുക. പലപ്പോഴും നഗരപ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇത് അനുഭവിക്കുവാൻ സാധിക്കുന്നത് കുറവായിരിക്കുമെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളൊക്കെ അടുത്തുള്ളവർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു മംഗളവാദ്യങ്ങൾ തന്നെ, ഈ ഒരു മംഗള ശബ്ദങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഗൃഹത്തിലെ അന്തരീക്ഷം ശുദ്ധീകരിക്കുകയും അവിടെയുള്ള നെഗറ്റീവ് എനർജി അത് ഓടിക്കുകയും അവിടെ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുകയും ഇതുവഴി നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജി തളം കെട്ടി നിൽക്കുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു അനുഭവം ഉണ്ടാകും. പൂജാമുറിയുണ്ട്, അങ്ങനെയെങ്കിൽ ആ പൂജാമുറിയിൽ സദാ പരിമളം നിലനിർത്തുകയാണ്, ആ ഒരു സദാ സുഗന്ധം നിലനിർത്തുകയാണ്. ആ ഒരു ചന്ദനത്തിന്റെയും ആ ഒരു ഗന്ധം, ഭസ്മത്തിന്റെയും ഒക്കെ ആ ഒരു ഗന്ധം നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈശ്വരാധീനത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഇല്ലാഞ്ഞാൽ എത്രത്തോളം സുഗന്ധമുള്ള വസ്തുക്കൾ നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നാലും യാതൊരു സുഗന്ധവും ഉണ്ടായിരിക്കില്ല എന്ന് മാത്രമല്ല, സുഗന്ധമായിരിക്കും ആ ഒരു ഗ്രഹത്തിൽ അലയടിക്കുന്നത്. അപ്പോൾ നാം പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കളോ ചന്ദനത്തിരിയോ സുഗന്ധം അല്ലാത്ത പ്രത്യേക ഒരു ദിവ്യഗന്ധം നമ്മുടെ പൂജാമുറിയിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്രഹത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും ഈശ്വരാധീനത്തിന്റെ പ്രധാന ലക്ഷണമാണ്. ഇതൊക്കെ നിങ്ങളുടെ ഗ്രഹത്തിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നു എന്നുള്ളതിന്റെ ശുഭ സൂചനയായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി മറ്റൊരു ലക്ഷണം, ദീപജ്വാലയുടെ ലക്ഷണമാണ്. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ദീപജ്വാല ഉയർന്നു പൊങ്ങുകയും പ്രത്യേകിച്ച് പൊട്ടിത്തിരിയുടെ ആ ഒരു ശബ്ദം ഇല്ലാതെ ഉയർന്നു കത്തുന്നത് അത്യധികം ശോഭനമാണ്. അത് ശുഭപ്രദമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കടന്നു വരുന്നതിന്റെ ഒരു ലക്ഷണമാണ്. നേരെ മറിച്ച് ദീപം മടിച്ചു മടിച്ച് കത്തുകയോ അതുപോലെ തന്നെ പ്രഭയില്ലാതെ കെട്ടുപോകുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അത് അത്യധികം അശുഭകരമായിട്ടാണ് കരുതി പോരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ആ ജ്വാലയുടെ മാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഉയർന്നു കത്തുകയാണ്, പ്രത്യേകിച്ച് പൊട്ടിത്തെറിക്കുന്നില്ല, മടിച്ചു മടിച്ച് കത്തുകയാണ്, ശോഭയില്ലാതെ ഉയർന്നു കത്തുകയാണ്, അത്യധികം ശുഭപ്രദം. ഇനി പ്രത്യേകിച്ച് പൊട്ടിത്തെറിക്കുന്നില്ല, മടിച്ചു മടിച്ച് കത്തുന്നില്ല, നല്ല ശോഭ അല്ലെങ്കിൽ ഉയർന്നു കത്തുകയാണ്, അത്യധികം ശുഭപ്രദമാണ്. ഈശ്വരാധീനം വളരെയധികം നിങ്ങളുടെ ഗൃഹത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കും. ജീവിതം രക്ഷപ്പെടുവാൻ പോവുകയാണ്. നെഗറ്റീവ് എനർജിയൊക്കെ നമ്മുടെ ഗൃഹം വിട്ട് പോകുന്നതിന്റെ ലക്ഷണമാണിത്. ഇനി നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ചന്ദനത്തിരി കൊളുത്തുമെങ്കിൽ, അതായത് പൂജയുടെ ഭാഗമായിട്ട് പൂജയ്ക്ക് നമ്മൾ തിരി കൊളുത്തി വെക്കാറുണ്ട്. ആ പൂജാമുറിയിൽ ദേവന്മാർ വസിക്കുമ്പോൾ സുഗന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് സുഗന്ധം ഉള്ളിടത്താണ് ദേവീ ദേവന്മാരും എല്ലാം വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും കൂടി എല്ലാവരും ഒന്ന് എല്ലാവരുടെയും ഗൃഹത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.